ഹായ്, നമസ്കാരം. ഞാനിന്ന് വ്യാഴാഴ്ച രാവിലെ വർക്കല, ഞാൻ ജനിച്ച സ്ഥലമാണ്, ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ പോയി തൊഴുത് അനുഗ്രഹങ്ങളൊക്കെ വാങ്ങി. ഇപ്പം ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവാണ്. എൻ്റെ കൂടെ ഞാൻ ചെറിയ റോളുകളിൽ അഭിനയിച്ച ജൂനിയർ ആർട്ടിസ്റ്റാണ്, ഒരു നടി. 4 മക്കളുണ്ട്, കുടുംബമുണ്ട്. അവരൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ട് സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആകണം എന്നാഗ്രഹിച്ച കലാകാരികൾ ആണ്. ഇങ്ങനെയുള്ള കലാകാരന്മാരുണ്ട്. അപ്പോൾ ആ സുഹൃത്ത്, പേരിനി പറഞ്ഞില്ല എന്ന് വേണ്ട, സിനി സുനു, എറണാകുളത്ത് ആലുവയിൽ താമസിക്കുന്ന സമയത്ത് സ്കൂട്ടറിൽ പോവുകയെ വേറൊരു വണ്ടി കൊണ്ടുവന്ന് അതിലേക്ക് ഇടിച്ച് കാലൊടിഞ്ഞ് പല കഷ്ണങ്ങളായി എല്ല്. പിന്നെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കമ്പിയിട്ട് തിരുവനന്തപുരത്തെ വീട്ടിൽ കിടക്കുകയാണെന്നറിഞ്ഞു. ഫോണിലൂടെ ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഇപ്പം ആറ്റിങ്ങൽ എൻ്റെ വീട്ടിലുള്ള സ്ഥിതിക്ക് ഞാൻ അവിടെ പോയി സിനിയെ ഒന്ന് കാണുക. ഞാനും കാലൊടിഞ്ഞ് കിടന്ന കേട്ടോ. 2 വലിയ പൊട്ടലുകളായി 45 ദിവസം കഴിഞ്ഞ് പ്ലാസ്റ്റർ ഇളക്കിയതേ ഉള്ളൂ. ഇനിയൊരു 3 മാസം കാല് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്കൊരുവിധം ബെറ്ററായി വരുന്നുണ്ട്. പക്ഷേ സന്തോഷം, 10-45 പേർക്ക് ഞാൻ സിനിമയിലൊന്നും ആയിട്ടില്ലെങ്കിലും വേഷങ്ങളോ അവസരങ്ങളോ ഒക്കെ എന്നാൽ കഴിവുള്ള രീതിയിൽ പലരോടും കാല് പിടിച്ചൊക്കെ സെറ്റാക്കി കൊടുക്കാൻ കഴിഞ്ഞു. സാമ്പത്തികവും കുറേ പേർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞുവെങ്കിലും ഒരാൾ പോലും എന്നെ തിരിഞ്ഞു നോക്കിയില്ല. പക്ഷെ പരാതിയില്ല. ചൂണ്ടിക്കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലം കുറേ പേർ അങ്ങനെയാണ്. പക്ഷെ ഞാനതുപോലെ ആവാൻ പാടില്ലല്ലോ. അപ്പോൾ അയാളെ പോയൊന്ന് കാണുക. അപ്പം നമ്മൾ ആറ്റിങ്ങൽ നിന്ന് വെഞ്ഞാറമൂടെത്തി. വെഞ്ഞാറമൂട് കഴിഞ്ഞു വെമ്പായം ജംഗ്ഷനിലെത്തുകയാണ്. വെമ്പായത്ത് നിന്ന് റൈറ്റ് തിരിഞ്ഞാൽ തിരുവനന്തപുരം, നേരെ പോയ നെടുമങ്ങാട്. നമുക്ക് നേരെ പോകേണ്ടതാണ്. ഓക്കെ, ഈ വീടാണ്. പക്ഷേ മെയിൻ റോഡിൽ കയറിയിട്ട് അപ്പുറത്തോട്ട് തിരിയണം എന്നാണ്. നോക്കാം, ദൈവം മാത്രമേ കൂടെയുള്ളൂ നമ്മുടെ കൂടെ. മനുഷ്യരാരും ആരെയും കൊണ്ടുവന്ന് കഷ്ടപ്പെടുത്താറില്ല. ചാരിറ്റി എളുപ്പമുള്ള കാര്യമല്ല, ചിലർക്കത് എളുപ്പമുള്ളതാണ്. കാണാം. യേസ്, എനിക്ക് തോന്നിയിരുന്നു ഇത് കടന്നു പോയി. ഇതൊരു വഴിയാണ്, ഇതാണ് വഴി. ഇതാണ് സിനിയുടെ വീട്. ഓ, ഇത്രയും കഷ്ടമാണല്ലേ ആസ്ബസ്റ്റോസ് ഷീറ്റ്.
വീട്ടിനകത്തേക്ക് തുറന്നു വന്നു ഒരാൾ വന്ന്. ഇതാ ഈ കിടക്കണാണ് സിനി സുനു. ഓ, ഇതാണ് സുനിയുടെ വീടല്ലേ?
ഇതാണ് കൊട്ടാരം സാറേ നമ്മളെ.
പക്ഷേ നിനക്ക് അഭിമാനം കൂടുതലായോണ്ടേ നിന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നും നീ ആരോടും പറയില്ല.
ഓ, അതിന്റെ ആവശ്യം.
അതാണ് പ്രശ്നം. അതന്നെ കുഴപ്പമില്ല. അത് അമ്മയാണോ?
ഓ ഓ
ഓ, യേശുദേവനുണ്ട്. വളരെ.
അയ്യോ, അങ്ങോട്ടൊന്നും പോലെ.
ഇതെന്താണ്? ഇതാണ് അടുക്കള.
അടുക്കള. അയ്യോ, ആണ് സാറേ.
ഇതാണ് അടുക്കള. ഇത്രയേ ഉള്ളൂ. ഇത് ബാത്റൂം അല്ലേ? അയ്യോ, ഒറ്റമുറി വീട്ടിലാണ് നീ കിടക്കുന്നത്. സാരമില്ല, പോട്ടെ. എവിടെയാണ് കാല് ഒടിഞ്ഞു പൊട്ടിപ്പറഞ്ഞ സാധനം?
ഓ, അതാ ഇവിടെ ഉണ്ട്.
അയ്യോ അയ്യോ.
ഇവിടെ നിന്ന് ഇങ്ങനെ പോവും. പക്ഷെ അതിപ്പോ സ്റ്റിച്ച് എടുത്ത് ഞാൻ മരുന്നിട്ട് മാറ്റണുണ്ട്.
Okay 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 okay
പിന്നെ ഒരു 12 ദിവസം കഴിഞ്ഞാലേ എക്സ്റേ എടുത്ത് നോക്കിയിട്ട് അറിയാൻ പറ്റുള്ളൂ നടക്കാമോ.
ഓക്കെ. വിഷമിക്കണ്ടടി, വിഷമിക്കണ്ട. നീ ഒന്ന് പിടിച്ച വീഡിയോ ഓഫാക്കണ്ട, ഇങ്ങനെ പിടിച്ചാൽ മതി. ഇത് സിനി സുനു എൻ്റെ കൂടെ ഒന്ന് രണ്ട് സിനിമകളിൽ ഞാൻ റെക്കമെൻഡ് ചെയ്ത് തന്നെ നല്ല ആർട്ടിസ്റ്റാണ്. പക്ഷേ ഇത്രയും കഷ്ടപ്പാട്, ഇത്രയും ബുദ്ധിമുട്ട്, ഇങ്ങനത്തെ അവസ്ഥയാണെന്നൊന്നും അവൾ പറയില്ല. ഇവളിങ്ങനെ ദുരഭിമാനം കൊണ്ടിട്ട് ഇങ്ങനെ ഈഗോ പിടിക്കും. 4 മക്കൾ. എത്ര മക്കളാണ്?
നാല്.
4 മക്കളുണ്ട്. ഈ കുടുംബം നോക്കാൻ വേണ്ടി ഓടുന്നതിൻ്റെ ഇടയിൽ സ്കൂട്ടർ ഇടിച്ചല്ലേ, ബൈക്ക് ആക്സിഡൻ്റായി കാല് ചിന്ന ഭിന്നമായിപ്പോയി.
ആ, ബൈക്ക്.
പിന്നെ രാജഗിരിയിൽ എവിടെയാണ്?
രാജഗിരിയിലായിരുന്നു.
ആലുവ അവിടെ കൊണ്ടുപോയി കമ്പിയിട്ടൊക്കെയല്ലേ, കമ്പിയിട്ട് ഒക്കെ കിടക്കുകയാണ്.
ഓ ഓ, 16 ഇതുണ്ട്.
എന്തായാലും നിനക്ക് എൻ്റെ വക ഒരു ഗിഫ്റ്റുണ്ട്.
അയ്യോ,
ഇതിൻ്റെ ഒരു എമൗണ്ടാണ്. ഇതിൻ്റെ ഒരു ക്രെഡിറ്റ് പത്മശ്രീ Dr.മാ യൂസഫലി സാറിനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും എൻ്റെ ഒരു ചെറിയ ഗിഫ്റ്റായിട്ട് എൻ്റെ കാലും ഒടിഞ്ഞു, അങ്ങനെ കുഴപ്പമില്ല.
ഇരിക്കണേ സാറ് ഇവിടെ.
എൻ്റെ കാലും 2 പൊട്ടൽ കഴിഞ്ഞിരിക്കുന്നതാണ്. പേരെന്താണ് എൻ്റെ ബാങ്കിൽ അക്കൗണ്ടിൻ്റെ പേരെന്താണ്?
SBI.
നിന്റെ ബാങ്ക് അക്കൗണ്ട് പേരെന്താണ്?
എൻ്റെ പേര് S Sini S Sini Sini S SIN INI S.
ആ, Sini S അല്ല, സ്പെല്ലിങ് പറ. SINI Sini, Sini S അല്ലേ? ഓക്കെ. ഇന്നത്തെ ഡേറ്റ് എത്രയാണ്?
1 4.
04/12 അല്ലേ?
ഓ
12/2025 അല്ലേ?
ഓ,
ഓക്കെ. ഞാൻ നിനക്കൊരു 10,000 രൂപ എൻ്റെ വകയായിട്ട് ഒരു ഗിഫ്റ്റ് തരികയാണ്. ഇത് എൻ്റെതല്ല.
ദൈവം വന്നു.
അയ്യോ അതല്ല, നീ അങ്ങനെ ദുരഭിമാനം പിടിക്കരുത്. ഖുർആൻ പറയുന്നു ദുരഭിമാനികളെയും അഹങ്കാരികളെയും അള്ളാഹുവിന് ഇഷ്ടമല്ല എന്ന്. ഞാൻ കാലൊടിഞ്ഞ് എണീച്ചിട്ട് ആദ്യമായിട്ടൊരു ചാരിറ്റിക്ക് ഓടുന്നത് നിന്റെ കാര്യത്തിൽ. ഓക്കെ, നിന്റെ സിഗ്നേച്ചറാണ്. എവിടെ ഏത് ബാങ്കിൽ കൊടുത്താലും ചെക്ക് മാറും. ഓക്കെ, ഇത് 2 പൊട്ടലിപ്പോൾ ശരിയായി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വക, നമ്മുടെ വക മീൻസ് ഇത് യൂസുഫ് അലി സാറിൻ്റെ വകയാണ്. അദ്ദേഹം ഇപ്രാവശ്യം തന്നതിലെ ബാലൻസ് ഉണ്ടായിരുന്ന കുറച്ച് സംഭവമുണ്ട്. അത് എനിക്ക് ചിലവാക്കാനാണ് തരണത്. പക്ഷെ അറിയാലോ, ഞാൻ നിങ്ങളെ പോലെയുള്ള കഷ്ടപ്പെടുന്നവർക്ക് എത്തിക്കുക, ഇത് കൊണ്ടുപോയി മാറുക.
Thanks.
എല്ലാം നന്നായി കേട്ടോ, സന്തോഷം. അപ്പോൾ ഞാൻ ഈ സിനിയുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇങ്ങനെ വെളുത്തൊക്കെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ, സാമ്പത്തികമൊന്നുമില്ലാത്ത പാവത്തെയാണ്. ഇനിയിപ്പോൾ ഇതെങ്ങനെ മുമ്പോട്ട് പോകുന്ന അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എൻ്റെ ഈ വീഡിയോയുടെ ബാക്കിൽ അറ്റാച്ച് ചെയ്തേക്കാം. സുമനസ്സുകൾ, നല്ല മനസ്സുള്ളവർ തീർച്ചയായിട്ടും അവരാൽ കഴിവുള്ള ഏതെങ്കിലും രീതിയിലുള്ള സാമ്പത്തിക സഹായം സിനിയുടെ ആരോഗ്യത്തിന്, മരുന്നിന്, ചെലവിന്, ജീവിതത്തിന് വേണ്ടി സഹായിക്കുക. Love you all. Thank you. സിനിയുടെ sheet പാകിയ വീട് വളരെ അവസ്ഥ പരിതാപകരമാണ്. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ആൾക്കാരെ കണക്കല്ല അവരുടെ അവസ്ഥ. എല്ലാം ശരിയാവും, എല്ലാം ശരിയാവട്ടെ. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ഇതാ വണ്ടി പോലും വരില്ല, എന്നാലും റോഡിൻ്റെ അടുത്ത് തന്നെ. കഴിയുന്നവരൊക്കെ സിനിയെ ഒന്ന് സഹായിക്കുക. Thank you.